കൊഞ്ചിയ ജാലകവാതിൽ തണുവായി മാറിയതാരേ.
തള്ളമൂട് കൊളാക്കി.
Hello, good morning. ഇപ്പൊ ഇവിടെ ഗുഡ് മോർണിംഗ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് ഗുഡ് മോർണിംഗ് പറഞ്ഞത്. അഞ്ച് നാൽപ്പത്തെട്ട്. നമ്മൾ ഈ പുലർച്ചെ തന്നെ എങ്ങടെ പോകുന്നതെന്നല്ലേ, നമ്മൾ പോകുന്നത് ഇന്നൊരു crazy പ്ലാനാണ്. ഇന്ന് എൻ്റെ പ്ലാനാണ്. എത്ര സക്സസ് ആവുന്നൊന്നും എനിക്കറിയില്ല. ഉം, എൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ നമ്മളിവിടുന്ന് ഇപ്പൊ നമ്മൾ അബുദാബിയിലാണല്ലോ, എന്നിട്ട് നമ്മൾ ദുബായി പോകുന്നു. From the breakfast till dinner നമ്മൾ അവിടെ നിന്ന് കഴിച്ച് ഇൻസ്റ്റഗ്രാമിൽ സേവ് ചെയ്ത് വെച്ച കുറേ റെസ്റ്റോറൻറ്റ് സ്പോട്ട്സ് ഉണ്ട്. അപ്പോൾ അവിടേക്ക് ഒന്ന് പോയി വിസിറ്റ് ചെയ്ത് ഇന്നത്തെ ദിവസം എൻ്റെ നിർവൃത്തി അടയാന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ യു എയിൽ സമ്മർ ആയതുകൊണ്ട് ഏർലി മോർണിംഗിൽ തന്നെ സൺറൈസ് ഒക്കെ തുടങ്ങി. അവിടെ വെച്ചിട്ട് പൊസിഷൻ ശരിയാവുന്നില്ല, ഫോൺ ഇങ്ങനെ നിലത്ത് വീണോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് നേരത്തേക്ക് നിങ്ങൾക്ക് പിന്നെ കാണാൻ പറ്റില്ല. ഇവിടെ പറഞ്ഞു വന്നത്, ആ, നമ്മുടെ വീട്ടിൽ നിന്ന് ശരിക്കും ഒരു മണിക്കൂറൊക്കെ ദുബായ്ക്കുള്ളൂ. പക്ഷെ ഇപ്പൊ നമ്മൾ പോകുന്നത് നമ്മുടെ കസിൻസിനെ എടുക്കാനാണ്. നമ്മളുടെ ഒരേ വൈബുള്ള ഒരേ എന്താ പറയാ crazy പ്ലാനിന് crazy ആയിട്ട് വൈബ് ചെയ്യുന്ന നമ്മളെ കസിൻസ്. അഞ്ച് കസിൻ നെല്ലിയാരാവത് മാടിക്കൊണ്ടേ.
ആ പയ്യൻ ശരിയാവില്ല, അവനോടൊന്ന് കൂട്ടുകൂടണ്ട എന്നൊക്കെ എപ്പോഴെങ്കിലും നമ്മുടെ അച്ഛനമ്മമാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവില്ലേ? അജു ആയിരുന്നു ആ പയ്യൻ.
ഒരു തലതെറിച്ച ചെറുക്കൻ.